Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ കാര്യമായ യാതൊരു വിഷ്വൽസും എനിക്കെടുക്കാൻ പറ്റിയില്ല. പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ ടോക്ക് മാത്രമായിട്ട് മാറി. എന്നാലും ഞാൻ അവിടെ ഇവിടെ അവിടെ ഇവിടെ എന്ന് പറയാത്തല്ലോ, രാവിലത്തെ കുറച്ച് സെക്ഷൻ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇന്ന് ഒരു വെറൈറ്റിക്ക് എൻ്റെ വർത്തമാനം കേട്ടിരുന്നോ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യത്തെ കുറച്ച് സെക്ഷൻ നമുക്ക് കാണാം. അപ്പോൾ ദേ രാവിലെ ഞാൻ എണീറ്റ് വന്നു. എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോൾ അതേ തോമോ അപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ടെന്ന്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം നേരത്തെ വെച്ചു, കാരണം അവർക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അങ്ങനെ ദേ പാ തോമുകൂട്ടൻ വന്ന് ചാക്കോച്ചനെ കൊഞ്ചിച്ച് ടാറ്റ പറഞ്ഞപ്പോൾ ഇപ്പോൾ പാ ചാക്കോച്ചനെ ശരിക്കും അറിയാം, അപ്പയും തോമുചേട്ടനും പോകുമ്പോൾ ആകെ കരച്ചിലും ബഹളമാണ് കേട്ടോ. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോകാൻ അവരൊരു സൈഡ് റെഡി ആവണം. അപ്പോൾ പാച്ചുവിനെ ഡ്രോപ്പ് ചെയ്തിട്ട് പോകാമെന്നാണ് അവരുടെ പ്ലാൻ. അപ്പോൾ ദേ ഇവിടെ പാച്ചുവിൻ്റെ ഫോട്ടോ എടുക്കുന്ന സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാറ്റെല്ലാം എടുത്ത് പുറത്തിട്ടേക്കാണ്. ഒന്ന് നല്ലൊരു വെയിൽ വന്നു. അപ്പം ഈ മഴ പെയ്ത് ആകെ തണുത്തുമല്ല. അങ്ങനെ ഈച്ചയുടെ ഒരു ശല്യം വന്നപ്പോൾ ഞാനൊക്കെ എടുത്ത് പുറത്തിട്ടേക്കാണ്. ഇനി ഇവർ പോയിട്ട് വേണം കാര്യങ്ങൾ എൻ്റെ ചെയ്ത് തുടങ്ങാനായിട്ട്. ഞാൻ ആ ഒരു ഗ്യാപ്പിൽ മിറ്റം അടിച്ചെടുത്തു. ആകെ ഇലയായിരുന്നു കേട്ടോ. കാറ്റത്ത് വന്ന ഇല വീണ് ഒരു പരുവായിട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ ദേ ഇവർ പോവാനിറങ്ങി. ഇനി എനിക്ക് ചാക്കോച്ചനെ ഉറക്കണമെന്നുണ്ട്. പക്ഷെ അവൻ ഇന്ന് ലേറ്റായിട്ട് എഴുന്നേറ്റതുകൊണ്ട് ഉറങ്ങാൻ ചാൻസ് ഇല്ല. എന്നാലും വലിയ പ്രശ്നമില്ലാതെ ഇരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, ആരുമില്ലല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ ദേ അവർ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. മിറ്റം വൃത്തിയായപ്പോൾ തന്നെ സത്യമായിട്ടും വലിയൊരു പണി കഴിഞ്ഞു. കാരണം ചാക്കോച്ചനിട്ട് മിറ്റത്ത് പോകാൻ പറ്റില്ല. അങ്ങനെ ദേ എൻ്റെ ശരിക്കുള്ള മേജർ കലാപരിപാടിയിലേക്ക് ഞാൻ കടക്കാൻ പോവാണ്. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഇനി അത് കാണിച്ചിട്ട് ഇനി ഞാനിവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നതിനേക്കാളും ഭേദം ഞാൻ ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ട് പോകുന്നതാണല്ലോ അതിൻ്റെ ഒരു ഗുമ്മ. Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കുറച്ച് ലേറ്റായി എഴുന്നേക്കാനൊരു എട്ട് മണിക്കായി എഴുന്നേക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പൂരിയും പരിപ്പ് കറിയായിരുന്നു. ചപ്പാത്തി വെട്ടിയിട്ടുള്ള പൂരിയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ചാക്കോച്ചൻ ഇന്ന് പതിവില്ലാതെ താമസിച്ചാണ് എഴുന്നേറ്റത്. വെളുപ്പിനെ കുറച്ച് നേരം എഴുന്നേറ്റെങ്കിലും പിന്നെ അങ്ങ് ഡോൺ ചേട്ടനൂടെ കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ എനിക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ ഈസിയായി. ഇന്ന് ഡാഡിയും മമ്മിയും ഡിംപിളൊക്കെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മമ്മിക്ക് ബി പി ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടാവണു. പിന്നെ ഡിംപിളിന് സ്കിന്നിൻ്റെ ഡോക്ടറിനെയും അതുപോലെ തന്നെ കാലിൽ ഒന്ന് ഉളുക്കിയോ എന്നൊരു ഡൗട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതും അങ്ങനെയൊക്കെ അവർ പോകണം. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ പരിപാടികളൊക്കെ തീർക്കണം. അലക്കാനുണ്ട്. സംഭവം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പം അലക്കി വെച്ചത് അപ്പുറത്ത് ഇരിപ്പുണ്ട്. എനിക്കിതുവരെ വിരിച്ചിടാൻ പറ്റില്ല. നമ്മൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം ഹോളിൽ നിറച്ച് ഈച്ച, ഹോളിലും സിറ്റ് ഔട്ടിലും എനിക്ക് തോന്നുന്നു ഇന്നലെ പിള്ളേർ ആ കേക്കിൽ ആറാടിയതിൻ്റെ ആണോ എന്നറിയത്തില്ല. അപ്പോൾ അവർ പോയിട്ട് വേണം. എനിക്ക് സത്യം പറഞ്ഞാൽ ആരും ഇല്ലാത്തപ്പം തുടയ്ക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. എല്ലാവരും ഉള്ളപ്പോൾ തുടയ്ക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. പ്രത്യേകിച്ച് ഞാൻ തുടച്ച് കഴിഞ്ഞിട്ട് എൻ്റെ മുകളിൽ കൂടെ നടന്നു പോകുന്ന കണ്ടാൽ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ എന്തായാലും അവരിന്ന് പോകണ്ടല്ലോ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ മിറ്റമൊക്കെ അടിച്ചെടുത്ത് ഒന്ന് ക്ലീനാക്കി. ഭക്ഷണം ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് ദേ ഇപ്പം കഴിച്ചിട്ട് കയറിയതേ ഉള്ളൂ. ചാക്കോച്ചൻ കണ്ടോ? ചാക്കോച്ചന് ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് കിടത്തിയേക്കാണ് കേട്ടോ. ഇല്ലെങ്കിൽ ആകെ മൊത്തം ബഹളമാവും. ആളെന്തായാലും ഇന്ന് ലേറ്റായിട്ട് എഴുന്നേറ്റത് കൊണ്ട് ഉറങ്ങാൻ വിചാരിച്ചിട്ടില്ല. എന്തായാലും തുണി എനിക്കിവനെ ഉറങ്ങിയിട്ടേ വിരിച്ചിടാൻ പറ്റുള്ളൂ. കട്ടിലേന്നെല്ലാം ചാടിപ്പോകും. അപ്പം എനിക്കത് റിസ്ക് എടുത്തിട്ട് തുണി വിരിച്ചില്ലെങ്കിൽ വിരിച്ചില്ലെന്നേ ഉള്ളൂ. കൊച്ചു താഴെ പോയാൽ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസിന് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ കുറേ പേര് ഹൺഡ്രഡ് കെ ലോഡിംഗ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഞാനും ഭയങ്കര എക്സൈ അത് അതിലേക്ക് അടുക്കാൻ തുടങ്ങിയപ്പം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി തുടങ്ങി. അറിയില്ല ഇനി ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു നയൻറ്റി കഴിഞ്ഞിട്ട് പടപടയെന്ന് പോയെങ്കിലും നയൻ നയൻറ്റി ത്രീ കെ ആയപ്പോഴത്തേനും അത് സ്റ്റോപ്പായി. പിന്നെ ആ ഒരു പ്രതീക്ഷ പോയി. പിന്നെ നമ്മളിപ്പം എനിക്ക് തോന്നുന്നു മെയ് മെയ് അല്ല ഏപ്രിൽ സെവൻറ്റീൻത്ത് തൊട്ടാണ് ഞാൻ കണ്ടിന്യൂസ് വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. അപ്പോൾ തൊട്ട് നല്ലൊരു ചേഞ്ച് ഉണ്ട്. ഇപ്പം ഇന്ന് ചിലപ്പം നയൻറ്റി സിക്സ് കെ ആവുമായിരിക്കണം, അറിയില്ല. എന്നാലും നയൻറ്റി സിക്സ് ആയാൽ എനിക്ക് ഒന്നും കൂടെ ആവേശം കൂടും, ഇപ്പം ഹൺഡ്രഡ് കെ ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം വെയിറ്റ് ചെയ്യണേലും അത് പെട്ടെന്ന് വെയിറ്റിംഗ് അവസാനിക്കണേലും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ വേണം. ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ എനിക്ക് രാവിലത്തെ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഞാൻ ജസ്റ്റ് തോന്നുന്നു അവരിറങ്ങുമ്പോൾ തൊട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തൊട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ക്ലീനിങ്ങും കാര്യങ്ങളും തുടച്ചതും എടുത്തതും അടുക്കള ഒതുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒതുക്കി പാത്രങ്ങളൊക്കെ കഴുകി അതാത് സ്ഥലത്ത് വെച്ച് തോമുനെ വിട്ട് അടിപൊളിയായിട്ട് പരിപാടികൾ കഴിഞ്ഞു. ചാക്കോച്ചൻ വലിയ പ്രശ്നം ആരും ഇല്ലെങ്കിൽ അവൻ അവൻ്റെതായ ലോകത്ത് ഇങ്ങനെ നടന്നോളും. അപ്പോൾ ടി വി വെച്ച് കൊടുത്ത് അവിടെ റൈംസ് ഓടിക്കോളും. അവൻ സത്യം പറഞ്ഞാൽ വാതിൽക്കൽ പോയി നിൽക്കുകയായിരുന്നു. അപ്പുറത്തെ വീട്ടിൽ മാഷിൻ്റെ അവിടെ മരം വെട്ടുണ്ട്, അത് നോക്കി ശബ്ദം കേട്ടിട്ട്, നോക്കിയിട്ടല്ല ശബ്ദം കേട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആള് നല്ല കുറുമ്പനായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അവൻ ഭൂമി ദേവതയാവും. ഞാൻ കാലെ സത്യം പറഞ്ഞാൽ പിടിച്ചു വെച്ചിരിക്കുകയാണ് മാറി മാറിയിട്ട്. അങ്ങനെ വിശേഷങ്ങൾ. അപ്പം മിക്കവാറും ഈ ആഴ്ച അമ്മ വരും. ഞങ്ങൾക്ക് സൺഡേ ഒരു വെഡ്ഡിങ് ഉണ്ട്. അപ്പം ചാക്കോച്ചനെ എന്തായാലും കൊണ്ടുപോകണില്ല. പിന്നെ അമ്മ പിള്ളേരെ കാണുമെന്ന് ഒരു ഒരാഴ്ചയായിട്ട് പറയാൻ തുടങ്ങി. അമ്മ പതിനാറാം തീയതി പള്ളിയിൽ നിന്നൊരു ട്രിപ്പ് വൺ ഡേ പിക്നിക്കിന് പോയിക്കായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി, ഇനി ഇവിടെ വന്നിട്ട് വയ്യാണ്ടാവുക അല്ലെങ്കിൽ ക്ഷീണം വന്നാലൊക്കെ പിക്നിക്ക് മുടങ്ങിപ്പോകും. അപ്പം ഞാൻ പറഞ്ഞു അമ്മ വല്ലപ്പോഴൊക്കെയല്ലേ അങ്ങനെ പോകണം, അമ്മ പോയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു കല്യാണത്തിന് പോകുമ്പം കൊച്ചിനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞങ്ങളെല്ലാവരും പോകണം. ഡിമ്പിളും മച്ചും വരില്ല എന്ന് തോന്നുന്നു. ഞങ്ങളെല്ലാവരും എന്തായാലും പോകണ്ട. അപ്പം ഞാൻ അതിൻ്റെ സാരിയും ബ്ലൗസൊക്കെ സ്റ്റിച്ചിങ്ങിനൊക്കെ കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ പള്ളിക്കുളം റോഡിൻ്റെ സൈഡിലാട്ടോ. ഞാനൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. പോകുമ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസ് എടുക്കാട്ടോ. എനിക്ക് ഭയങ്കര റീസണബിൾ ആയിട്ട് തോന്നി സിറ്റിംഗ് ചാർജൊക്കെ ചോദിച്ചപ്പോൾ. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ നമ്മുടെ ജപ്പു ജപ്പുവിനോട് ചോദിച്ചിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. അന്ന് ഞാൻ ഒട്ടും പ്രിപ്പയർഡ് ആയിട്ടല്ല പോയത്. പിന്നെ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർ പെട്ട് ചിലപ്പോൾ ചിലർ സമ്മതിക്കില്ല വീഡിയോസ് എടുക്കാനൊക്കെ. പക്ഷെ ആൾ ഭയങ്കര കോപ്പറേറ്റീവായിട്ട് പറഞ്ഞു, അതിനെന്താ എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം വരുമ്പോൾ മൈക്കൊക്കെ ആയിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വിശേഷങ്ങൾ. അപ്പോൾ എനിക്ക് അവർ വരുന്നതിന് മുമ്പ് ചോറ് വെച്ച് വെച്ചാൽ കൊള്ളാമെന്നുണ്ട്, ചാക്കോച്ചൻ്റെ മൂഡ് പോലെ. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വ്ളോഗിൽ കാണിക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു പോയത്, ഇന്നലെ ഇട്ട വീഡിയോസിൽ കുറേ പേര് പറഞ്ഞു ഇങ്ങനെ പരാതി പറയല്ലേ എന്ന്. ഞാൻ പരാതി പറഞ്ഞതല്ല, നമ്മളൊരു ഡേ ടു ഡേ ലൈഫ് പോലെ എല്ലാ കാര്യങ്ങളും കാണിക്കുമ്പം എല്ലാം കാണിക്കില്ല, എന്നാലും നമ്മൾ പറഞ്ഞു വരുമ്പം എനിക്കിപ്പോൾ ശരിക്കും ഒരു ഫ്രീഡം ഫീൽ ചെയ്യാറുണ്ട് വ്ളോഗ് ചെയ്യുമ്പോൾ. അതല്ലാതെ വോയിസ് ഓവർ എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു അടുത്ത ആളോട് പറയുന്ന പോലെ, അപ്പോൾ അത് നമ്മുടെ ഫീലിങ്സ് അല്ലെങ്കിൽ സ്ട്രെസ്സ് നമ്മൾ ഓട്ടോമാറ്റിക്കലി പറഞ്ഞു പോകുന്നതാണ്. അല്ലാതെ എന്നും ഈ പരാതി പറഞ്ഞുകൊണ്ടിരിക്കണതല്ല. ഞാൻ എൻ്റെ ഇമോഷൻസ് പറഞ്ഞതാണ്. അതിഷ്ടമില്ലെങ്കിൽ ഞാൻ ഇനി മാക്സിമം അവോയ്ഡ് ചെയ്യാം. പിന്നെ കുറേ പേര് പറഞ്ഞു വീട്ടിൽ ആൾ കൊടുത്തിട്ട് പോകാമായിരുന്നില്ല. ആക്ച്വലി മമ്മി വീട്ടിൽ തന്നിട്ട് പോകാൻ പറഞ്ഞതാണ്. ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസം അവൻ പുറത്ത് പോയപ്പോൾ, ഇപ്പം മാർക്കറ്റിലൊക്കെ പോയപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ പോയതിന് ശേഷം ഭയങ്കര കരച്ചിലായിരുന്നു എന്ന്. പിന്നെ അവനെ ഡ്രസ്സ് മാറ്റിച്ച് ഇറക്കിയപ്പോൾ മമ്മി ആക്ച്വലി വിചാരിച്ച് ഞങ്ങൾ കൊണ്ടുപോകണില്ല എന്ന് തന്നെയാണ്. ഡ്രസ്സ് മാറ്റി ഇറക്കിയപ്പോൾ മമ്മി പറഞ്ഞു കൊണ്ടുപോകണോ, ഇവിടെ ഇരുത്തിയിട്ട് പൊക്കോ, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകണമല്ലോ. അപ്പോൾ ഡോൺ ചേട്ടന് ഭയങ്കര സങ്കടം, ഒരുക്കി ഇറക്കിയിട്ട് ഇനി കൊണ്ടുപോകാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചങ്ങ് കൊണ്ടുപോയതാണ്. പിന്നെ ഞാൻ പരാതി പറയുന്നതായിട്ട് തോന്നിയെങ്കിൽ സോറി, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഞാനതൊന്ന് റിലാക്സ് ആവാൻ വേണ്ടി പോയതാണ്. പക്ഷേ റിലാക്സ് ആവാൻ പറ്റിയില്ല, അതിൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെയാണ്. ആസ് എ മദർ ഞാനത് പ്രകടിപ്പിച്ചു പോയി എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ സോറി. അപ്പോൾ അവർ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ ചൊവ്വാഴ്ച വെജാക്കിയിട്ടുണ്ട്. ഞാൻ ചോറ് വെക്കാമെന്ന് പറഞ്ഞു. ഡിബിൾ ആക്ച്വലി മറന്നുപോയി ചൊവ്വാഴ്ച എന്നുള്ള കാര്യം. എന്നോട് പറഞ്ഞു ബീഫ് എടുത്തോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, ഇന്ന് ചൊവ്വാഴ്ചയില്ലെന്ന് പറഞ്ഞപ്പം എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പം ഞാൻ ചോറ് വെച്ചേക്കാം, ഞാൻ എങ്ങനെയും മാനേജ് ചെയ്യാന്ന് പറഞ്ഞെങ്കിലും ഏ നമ്മുടെ സഖാവന്തി ആ ചേട്ടൻ ഭയങ്കര ഇളക്കാണ്. ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഭൂമിയിൽ ഇരുന്നതേ ഉള്ളൂ. നിങ്ങൾ ഞങ്ങളുടെ നോയമ്പിന്റെ സമയത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മളിവിടെ മണ്ണുത്തിയിൽ എന്താ ശ്രേയോ ശ്രേയോ ഹോം ഫുഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ മോര് കറിയും ഡാഡിക്കൊരു ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്, അതും അവിയലും വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ദേ കാണിക്കാവേ. ഇതിലൊരു നോട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. Let our food bring you smiles, share the love by rating out of five. Thank you for choosing with love chef Bindu. ഇതിപ്പോൾ നമ്മൾ ഒരു രണ്ട് തവണ ലാസ്റ്റ് രണ്ട് തവണ മേടിച്ചപ്പോഴും ഈ ഒരു നോട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മോര് കറിയും ചമ്മന്തി നൂറിൽ നൂറ്റമ്പത് മാർക്ക് കൊടുക്കും കേട്ടോ, അത്രയ്ക്കും അടിപൊളി ചമ്മന്തിയാണ്. ഇനിയിപ്പോൾ അതെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ആ പ്രഷർ പോയാൽ ചോറ് ഊറ്റണം. അവരെന്തായാലും പാച്ചുവിനെ വിളിച്ചിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പം തുടച്ച് മാറ്റൊക്കെ വെയിലത്തിട്ട് ഇട്ട് എടുത്തു കേട്ടോ. കാരണം നമ്മുടെ കിളിർത്ത് എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടെ കൂടിയാന്ന് തോന്നുന്നു ഈച്ച വന്നതെന്ന് തോന്നുന്നു. ഇപ്പം ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ട്. ഫുൾ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഫുള്ളെന്നല്ല, sit out, hall, T V area, പിന്നെ ഡൈനിങ് ഏരിയയും അടുക്കളയും വർക്ക് ഏരിയയും മാത്രമേ തുടച്ചെടുത്തുള്ളൂ. ഇന്നെനിക്ക് മോള് വൃത്തിയാക്കണം, തുടയ്ക്കണം, ബാത്റൂം കഴുകണം, അങ്ങനെയൊക്കെയുണ്ട്. തുണി വിരിക്കണം, അതൊരു വലിയ ടാസ്കിനി എനിക്ക് ബാക്കി ഇരിക്കുകയാണ്. തുണി മടക്കിയില്ലെങ്കിൽ സാരമില്ല, അത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടിട്ട് തുണി എനിക്ക് വിരിച്ചിടണം. എനിക്ക് എനിക്ക് തോന്നുന്നു ഇന്ന് പറച്ചിലേ കൂടുതൽ കാണുള്ളൂ എന്ന് തോന്നുന്നു. വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ചാക്കോച്ചിന് ഞാൻ ജസ്റ്റ് ഒന്ന് പപ്പായ കൊടുത്തു. അവന് പപ്പായ കൊടുക്കാൻ അബില മാം പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ഒരു ദിവസം മാക്സിമം ഞാൻ കൊടുക്കാൻ ശ്രമിക്കും. രാവിലെ റാഗിയുടെ കുറുക്ക് കൊടുക്കും, ഉച്ചയ്ക്ക് എന്തെങ്കിലും ഫ്രൂട്ട് കൊടുക്കും, അല്ലെങ്കിൽ കഞ്ഞിയും പയറും അങ്ങനെയൊക്കെ കൊടുക്കും കേട്ടോ. കുറേ പേര് ചോദിച്ചു ചാക്കോച്ചൻ്റെ ഫുഡ് റൊട്ടീൻ ഇടുമോ എന്നുള്ളത്. ചാക്കോച്ചൻ്റെ ഫുഡ് റൊട്ടീനായിട്ട് അങ്ങനെ തുടങ്ങിയിട്ടില്ല. തുടങ്ങിയതാണെങ്കിലും അവൻ ആ ലൂസ് മോഷൻ വന്നേ പിന്നെ നമ്മളൊന്ന് പിന്നാക്കം വെച്ചേക്കാണ്. അങ്ങനെ എല്ലാം കൊടുക്കണില്ല. അതുകൊണ്ട് ഞാൻ റൊട്ടീൻ കുറച്ച് ഒരു മാസം കൂടെ കഴിയട്ടെ, അപ്പോൾ കൃത്യത്തിനൊരു റൊട്ടീനിൽ നമ്മൾ എത്തും കേട്ടോ. അപ്പം ഇന്ന് വർത്താനം പറഞ്ഞുള്ളൊരു വ്ളോഗാക്കാം എന്നെനിക്ക് തോന്നുന്നു. അടുക്കളയൊക്കെ ഓൾമോസ്റ്റ് ക്ലീൻ ആണ്. ഇനിയിപ്പം ചോറ് വറക്കലും ഒക്കെ ആയിട്ട് എന്താകും എന്നെനിക്കറിയില്ല. ദേ ഇല്ല, ഈ ലൈറ്റാണ് നമ്മുടെ ലൈറ്റ്. ഇതേ ഇവിടെ എല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ തുടച്ചു വെച്ചു. അടുപ്പാതിമുറമൊക്കെ ക്ലീനാക്കി ഇതെല്ലാം തുടച്ച് ടൈൽസൊക്കെ ഒന്ന് തുടച്ചെടുത്തു. ഇനിയിപ്പം കുക്കറിൽ നിന്ന് വെള്ളം ചീറ്റിയതാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രഷർ പോണ വരെ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേന് കറക്റ്റ് വേവാവും. ഇനി എനിക്ക് ഫിൽറ്ററിൽ വെള്ളം ഒഴിച്ച് പരിപാടികളാണ് കേട്ടോ ബാക്കിയുള്ളത്. അത് ഒഴിക്കണം. ചാക്കോച്ചൻ ഇപ്പോൾ ഒന്ന് ഭൂമിയിലിരുന്നാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ.
അങ്ങനെ അവരെല്ലാം വന്നു. ദേ നമ്മുടെ പാച്ചുക്കുട്ടൻ വന്നു, അവൻ്റെ കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഇരിക്കെ നാല് മണിക്ക് മുമ്പേ ഇന്ന് തോമുചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ ദേ തോമുചേട്ടനെ പുറത്തിരുന്ന് കളിക്കുകയാണ് നമ്മുടെ പാ ചാക്കോച്ചി. ചാക്കോച്ചന് തോമുനെ എങ്ങനെയെങ്കിലും ചൊറിയണം, അതാണ് ലക്ഷ്യം. സന്ധ്യയായപ്പോൾ ദേ അവരുടേതായ കളികളും കാര്യങ്ങളും ഒക്കെ തുടങ്ങി. എനിക്കിനി കുറച്ച് പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇന്ന് വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ Don ചേട്ടൻ വന്നു. ഒരു പത്തര കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾ നമ്മുടെ നടത്തറ നടത്തപ്പള്ളിയുടെ ഒരു കുരിശും തൊട്ടി നമ്മുടെ ഇവിടെയുണ്ട്, ഹോട്ടലിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾക്കിപ്പോൾ കഴിഞ്ഞ ആഴ്ച തൊട്ട് മനസ്സിലായി കാണും, നമ്മൾ ചൊവ്വാഴ്ച ഒരു ഒമ്പതാഴ്ച നിയോഗം എടുത്തിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ പോയിട്ട് പ്രാർത്ഥിച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഞങ്ങൾ ഞാനും ഡിമ്പിളുമാണ് പോയത് കേട്ടോ. പിന്നെ പോയിട്ട് വന്നിട്ട് ഞാൻ ഇതിനിടയ്ക്ക് കുളിക്കുകയൊക്കെ ചെയ്തു. വന്നിട്ട് നല്ല ഫ്രഷായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങണം. അങ്ങനത്തെ പരിപാടികളേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി ചാക്കോച്ചൻ ഉറങ്ങി, തോമുക്കുട്ടനും ഉറങ്ങി കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. സോറി ഫോർ the inconvenience, കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റാത്തതിൽ. ഞാൻ ആദ്യം ഓർത്ത് വീഡിയോ ഇടാതിരുന്നാലോ എന്ന്, പിന്നെ ഒരു കണ്ടിന്യൂഷൻ വന്നോട്ടെ എന്ന് വിചാരിച്ചിടുന്നതാണ്. നാളെ എന്തായാലും നമുക്ക് കാര്യമായിട്ടുള്ളൊരു വീഡിയോ അങ്ങ് എടുത്തേക്കാം എന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട്. എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നാളെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.